ജന്മദിന വാർഷികത്തിൽ ചെല്ലാനുള്ള പ്രാർത്ഥനകൾ. കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ സമ്മേളിച്ചു തിരുഹൃദയത്തിന് മുമ്പിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. മുറിയുടെ മധ്യത്തിൽ തയ്യാറാക്കിയുള്ള മേശപ്പുറത്ത് പായസമോ കേക്കോ മറ്റെന്തെങ്കിലും മധുരഭോജനങ്ങളോ വച്ചിരിക്കണം. ജന്മദിനാഘോഷത്തിൻ്റെ നാ ആളിൻ്റെ വയസ്സിൻ്റെ എണ്ണമനുസരിച്ച് ചെറിയ തിരികൾ കത്തിക്കുന്നത് നന്നായിരിക്കും. ഒരു പൂച്ചെണ്ടും തയ്യാറാക്കി മേശപ്പുറത്ത് വച്ചിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റി തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സങ്കീർത്തനം ഇരുപത്തി മൂന്ന്. ദൈവമായ പിതാവ് നമ്മെ ഓരോരുത്തരെയും നല്ല ഇടയൻ്റെ സ്നേഹവാത്സല്യങ്ങളോടെയാണ് സംരക്ഷിക്കുന്നത്. സൽസംബന്ധമായുള്ള സങ്കീർത്തനം നമുക്ക് ഏറ്റുപറയാം. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. സമൃദ്ധമായ പുൽത്തകിടിയിൽ അവിടുന്ന് എന്നെ മേയ്ക്കും. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും. അവിടുന്ന് എന്നെ ബലപ്പെടുത്തുകയും നേർവഴിക്ക് എന്നെ നയിക്കുകയും ചെയ്യും. അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നടക്കുവാനും ഞാൻ ഭയപ്പെടുകയില്ല. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കി. എൻ്റെ ശിരസ് തൈലം കൊണ്ട് പൂശി എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ അനുഗ്രഹം എന്നെ പിന്തുടരും. കർത്താവിൻ്റെ ഭവനത്തിൽ ചിരകാലം ഞാൻ വസിക്കുകയും ചെയ്യും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ദൈവമേ, നല്ല ഇടയനായ പിതാവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ മകൻ്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ ശുഭാവസരത്തിൽ അവിടുത്തെ പാദാന്തകത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങൾ ഓരോരുത്തരിലും പ്രത്യേകമായി ഈ വ്യക്തിയിലും വർഷിച്ചുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നും ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും പ്രോത്സാഹിപ്പിച്ചും ജീവിച്ചുകൊണ്ട് സ്വർഗത്തിലെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. വേദപുസ്തക വായന. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ അനുമോദിക്കുവാൻ വെമ്പൽ കാണിച്ച ഫിലിപ്പിയരിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തിന് എഴുതിയ ലേഖനഭാഗം നമുക്കിപ്പോൾ വായിക്കാം. സഹോദരരെ, വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഫിലിപ്പിയർ നാല് പത്ത് മുതൽ പതിനാല് വരെ. നിങ്ങൾ എന്നോടുള്ള താല്പര്യം എപ്പോഴും സജീവമായിരിക്കുന്നതിൽ ഞാൻ കർത്താവിൽ സന്തോഷിക്കുന്നു. ഈ താല്പര്യം നിങ്ങൾക്ക് പണ്ടേ ഉണ്ടായിരുന്നതാണ്, പക്ഷേ അത് പ്രകടമാക്കുവാൻ നിങ്ങൾക്ക് അവസരമില്ലായിരുന്നു. എനിക്ക് എന്തിൻ്റെയെങ്കിലും കുറവുള്ളതുകൊണ്ടല്ല ഞാൻ ഇത് പറയുന്നത്. ഏത് സാഹചര്യത്തിലായിരുന്നാലും സംതൃപ്തിയോടെ ജീവിക്കുവാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ന്ന നിലയിൽ ജീവിക്കുവാൻ എനിക്കറിയാം, സമൃദ്ധിയിൽ ജീവിക്കുവാനും എനിക്കറിയാം. ഈ ഏതു സാഹചര്യത്തിലും അത് അതായത് സുഭിക്ഷതയിലും ദുർഭിക്ഷതയിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും ജീവിക്കുവാൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നെ ശക്തനാക്കുന്നവരിൽ എനിക്കെല്ലാം സാധ്യമാണ്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. പ്രായത്തിനൊപ്പം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ വിജ്ഞാനത്തിലും വിശുദ്ധിയിലും വളർന്ന് കർത്താവെ ഞങ്ങളും പ്രായാനുസൃതം വിജ്ഞാനത്തിലും സമൃദ്ധിയിലും വളർന്നു വരുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശ്വാസം, ശരണം, സ്നേഹം എന്നീ ദൈവിക പുണ്യങ്ങളിൽ മറ്റെല്ലാ സുഹൃത്തുക്കളെ അടിയുറച്ച് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. തിന്മയെ നന്മ കൊണ്ട് ജയിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ ഈ മകന് ദീർഘായുസ്സും പൂർണ്ണാരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഉത്തമരായ അനേകം സുഹൃത്തുക്കളെ നൽകി സന്തോഷത്തിലും സൗഹൃദത്തിലും ഈ സഹോദരനെ പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്നത്തെ ഈ സൗഹൃദ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്ക് ഒരു ദിവസം അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാൻ അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങയുടെ പ്രിയദാസനും ഈ ഞങ്ങളുടെ മിത്രവുമായ ഈ മകനക്ക് നൽകി ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. സമ്പത്തിലും ദാരിദ്ര്യത്തിലും സന്തോഷത്തിലും സന്താപത്തിലും അവിടുത്തെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് ജീവിക്കുവാൻ ഇയാളെ സഹായിക്കണമേ. ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യവും സർവോപരി ശാന്തിയും സന്തോഷവും നൽകി ഇയാളെ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.